കോട്ടയം മരങ്ങാട്ടുപിള്ളിയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത സിബിയുടെ മരണത്തിൽ സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. കുറ്റക്കാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം സഭാ നടപടികൾ സ്തംഭിപ്പിച്ചു. സിബിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കാത്തതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്ന് ആഭ്യന്തരമന്ത്രി സമ്മതിച്ചു. പോലീസ് മർദ്ദനത്തെ തുടർന്നാണ് സിബി മരിച്ചതെന്ന് ഭരണപക്ഷത്തു നിന്ന് മോൻസ് ജോസഫ് എം എൽ എയും ആരോപിച്ചു.
ചെയർ പറയുന്ന കേൾക്കണ്ടേ?
പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി നൽകുമ്പോഴാണ് മരങ്ങാട്ടുപള്ളിയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത സിബിയുടെ മരണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തുമെന്ന് ആഭ്യന്തരമന്ത്രി പ്രഖ്യാപിച്ചത്.
ചെയർ പറയുന്ന കേൾക്കണ്ടേ? സുനിൽകുമാർ, അങ്ങേക്ക് പ്രത്യേക അധികാരമൊന്നുമില്ല. പ്ലീസ്, പ്ലീസ്, പ്ലീസ്.
ഇവിടെ ഉണ്ടായ
സിബിയുടെ കുടുംബത്തിന് സർക്കാർ ധനസഹായം നൽകുമെന്നും കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി.
ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്. ഈ സംഭവത്തെ പറ്റി ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ ഗവൺമെന്റ് തീരുമാനിക്കുകയാണ് സാർ. അതുപോലെ തന്നെ ആ കുടുംബത്തിന് ആ കുടുംബത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന്, ഒരു മിനിറ്റ്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് ധനസഹായം കൊടുക്കാൻ തീരുമാനിക്കുകയാണ് സാർ. സാർ,
കസ്റ്റഡിയിലെടുത്ത പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കാത്തതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നും ആഭ്യന്തരമന്ത്രി സമ്മതിച്ചു.
അല്ലെങ്കിൽ ഒരു വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ സ്വീകരിക്കേണ്ട ചില മാനദണ്ഡങ്ങളുണ്ട്. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ചില മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഇവിടെ പാലിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് സ്ഥലം എസ് ഐയെ വിവരമറിഞ്ഞ് വിശദമായ പരിശോധന നടത്തിയ ശേഷം സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്.
എന്നാൽ സിബിയെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം സഭയുടെ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കുകയായിരുന്നു.
പറയാനുള്ള എല്ലാം പറഞ്ഞില്ലേ?
പാവപ്പെട്ട പട്ടികജാതിക്കാരോട് സർക്കാർ തിണ്ണമെടുക്ക് കാണിക്കുകയാണെന്നും കേസിൽ പതിനാറുകാരനെ ബലിയാടാക്കുന്നത് യഥാർത്ഥ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയാണെന്നും പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ ആരോപിച്ചു.
പ്ലീസ്, നിങ്ങൾ സീറ്റിലേക്ക് പോകണം. ബഹുമാന്യരായ അംഗങ്ങൾ സീറ്റിലേക്ക് മടങ്ങണം.
സംഭവത്തിൽ പോലീസിന് വീഴ്ച പറ്റിയെന്ന് ഭരണപക്ഷത്ത് നിന്ന് മോൻസ് ജോസഫ് എം എൽ എയും ചൂണ്ടിക്കാട്ടി.
സീറ്റിലേക്ക് പോകണം.
പ്രതിഷേധം ശക്തമായതോടെ സഭാ നടപടികൾ വേഗത്തിലാക്കി ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു.
സഭ നടത്തിക്കൊണ്ട് പോകാൻ സഹകരിക്കണം.
REPORTER, Thiruvananthapuram.
യെസ്.